അതിനെ ചോദ്യം ചെയ്ത് നിയമപരമായി ബില്ല് പാസ്സായാലും കോടതിയിൽ പോകും എന്നൊക്കെ പറയുന്നു. അല്ലാതെ ഇവിടുത്തെ ഒരു പ്രശ്നം അതുമായിട്ട് ബന്ധമില്ല. ഇവിടുത്തെ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഇവിടുത്തെ സർക്കാർ എടുക്കണ തീരുമാനവുമായിട്ട് എല്ലാവരും സഹകരിക്കും.
പൊളിറ്റിക്കലാക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ ഇതൊരു തരം ഭീഷണിയുടെ സമീപനമുണ്ട്. ചില എം പിമാരുടെ ഓഫീസിന് മുമ്പിൽ ഇന്നലെയൊക്കെ പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ട്. ഈ വഖഫ്
നമ്മളെ
അല്ല, നമുക്ക് ഇത് അല്ല, ഇവിടെ നിയമപരമായ രീതിയിൽ മുസ്ലിം ലീഗ് അതിനെ എതിർപ്പ്.
നിയമ ഭേദഗതി എതിർത്താൽ ലോക്സഭ നിയമസഭ കാണില്ല എന്നൊക്കെ പറഞ്ഞ്.
ഇത് പാസ്സായാൽ തന്നെ കോടതിയിൽ മുസ്ലിം ലീഗിനെ ചോദ്യം ചെയ്യാൻ കഴിയും. നിയമപരമായിട്ട് മുസ്ലിം ലീഗ് അതിനെ നേരിടുന്നതാണ്.
നിയമം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പ്രത്യേകം മാത്രം പ്രശ്നം മാത്രം മനസ്സിൽ കണ്ട് പറയണ്ട. കേരളം ഒരു കൊച്ചു സ്റ്റേറ്റാണ്. ഇന്ത്യ രാജ്യത്ത് മുഴുവൻ ഉള്ള മൈനോറിറ്റി കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്ന വളരെ ലാർജറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനെ ഞങ്ങൾ ബില്ല് പാസ്സായാലും സ്വാഭാവികമായി അതിനെതിരായി കോടതിയിൽ പോകും, ആ കോടതിയിൽ ഫൈറ്റ് ചെയ്യും. ഇത് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് വേറെ, ഇത് വേറെ. മുൻപ് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. ഇത് അതിന്മേൽ കൊണ്ടുപോയി കെട്ടി പൊളിറ്റിക്കൽ പ്രചരണം നടത്തുന്നത് ബി ജെ പിയുടെ ഒരു ഒരു ആംഗിളാണ്. ആ ആംഗിളിന്റെ കൂടെ സ്വാഭാവികമായി മതേതര കക്ഷികൾ ആരും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഇടതുപക്ഷമായാലും യു ഡി എഫ് ആയാലും ബില്ലിനെ എതിർക്കുന്നത്.
ഈ ഭേദഗതി ചെയ്യുന്ന പ്രധാന ക്ലോസുകളിലൊന്ന് വൺസ് എ വഖഫ് ഓൾവേസ് വഖഫ് എന്ന് പറയുന്ന ഒരു ക്ലോസാണ്. അതെടുത്ത് കളയുന്നതാണ് ഇവർ പറയുന്നത്. അപ്പൊ അതെടുത്ത് കളയുന്നതിന് ശരിക്കും ലോജിക്കലായിട്ടൊരു തകരാറുള്ളതായിട്ട് ലീഗ് കരുതുന്നുണ്ടോ?
അതിനൊന്നും ആവശ്യമില്ല. വഖഫ് നിയമം ഈ രാജ്യത്ത് ഇതുവരെ ഉണ്ടായിരുന്നില്ല. ആരുടെയെങ്കിലും ഭൂമി, ഞാൻ ചോദിക്കട്ടെ, രണ്ട് മൈനോറിറ്റി ന്യൂനപക്ഷ സമുദായങ്ങൾ തമ്മിൽ ഒരു തർക്കം ഏതെങ്കിലും ഈ കേരളത്തിൽ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഒരൊറ്റ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങളാരെങ്കിലും അധികാരത്തിലിരിക്കുന്ന സമയത്ത് അതൊരു വിഷയമായിട്ടുണ്ടല്ലോ? ഇല്ലല്ലോ. അത് ഇടക്കാലത്ത് ഇടക്കാലത്ത് ഒരു കമ്മീഷൻ വന്ന് റിപ്പോർട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. പ്രശ്നം ഉണ്ടാക്കിയോലും തന്നെ, പിന്നെ ഉണ്ടാക്കാനും ഒരു കൂട്ടർ തന്നെ, തീർക്കാതിരിക്കാനും ഒരു കൂട്ടർ തന്നെ. ഇതിലൊക്കെ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യം മാത്രം, അല്ലാതെ വേറൊന്നുമില്ല. ആ വകുപ്പുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഈ പ്രശ്നം രമ്യമായി ഒരു മിനിറ്റ് കൊണ്ട് തീർക്കാമായിരുന്നു. തീർക്കാതെ നീട്ടിക്കൊണ്ടുപോയി വകുപ്പാണ് പ്രശ്നം എന്ന് വരുത്തി തീർത്ത് അവസാനം വകുപ്പ് മാത്രമല്ല ഒക്കെ നിയമം തന്നെ മോശമാണെന്ന് വരുത്തി തീർത്ത് അത് വെച്ച് രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തുക എന്നുള്ള ദുരുദ്ദേശമാണ് ഇതിന്റെ പിറകിലല്ലാതൊന്നുമല്ല.